കണ്ണുകൾ കഥ പറയുമ്പോൾ a suspense thriller story. Rachana IRFANA RAMSHI. Part 10. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. റോഷന്റെ കാറിന് നേരെ ഒരു കറുപ്പ് നിറത്തിലുള്ള നായ വരുന്നു. അവൻ അതിന്റെ ദേഹത്ത് തട്ടാതിരിക്കാനായി കാർ സൈഡിലേക്ക് തിരിച്ചിട്ടു. ഒരു മരത്തിൽ ഇടിച്ച് അത് കാർ സ്റ്റോപ്പായി. എന്തു പറ്റിയടാ? അത് റോഷൻ ഒന്നും സംസാരിക്കാൻ സാധിച്ചില്ല. ശബ്ദം കേട്ടുകൊണ്ടാണ് പുറകിൽ ഉറങ്ങിക്കൊണ്ടിരുന്ന നീതു ഉണർന്നത്. വീടെത്തിയോ? വീടല്ല, കാടാണെത്തിയത്, ആസിഫ് വിൻഡോ ഗ്ലാസ് തുറന്നുകൊണ്ട് പറഞ്ഞു. ഇതെവിടെയാ സ്ഥലം? ആസിഫ് റോഷനോട് ചോദിച്ചു. അറിയില്ല. ഈശ്വര, ഓരോന്നാലോചിച്ച് വന്ന് എനിക്ക് വഴിതെറ്റിപ്പോയോ? റോഷൻ സ്വയം പറഞ്ഞു. അപ്പോഴേക്കും നീതു ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. അയ്യോ, ഇത് മറ്റേ കാടല്ലേ? പുറത്തു നിന്നും നീതുവിന്റെ നിലവിളി കേട്ട് റോഷൻ പുറത്തേക്കിറങ്ങി. ആസിഫ് ഇറങ്ങാൻ ഒരുങ്ങിയെങ്കിലും അവനോട് വരണ്ട എന്നും പറഞ്ഞ് കാർ ലോക്ക് ചെയ്തു. എന്ത് സംഭവിച്ചാലും നിന്നെ ഞാൻ ഒരു മരണത്തിനും വിട്ടുകൊടുക്കില്ല, റോഷൻ മനസ്സിലുറപ്പിച്ചു. നിന്നോടാരാ എന്നോട് ചോദിക്കാതെ കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ പറഞ്ഞത്? റോഷൻ നീതുവിന്റെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. ഞാൻ ഇതെവിടെയാ സ്ഥലമെന്ന് നോക്കാൻ. പിന്നെ ഇയാളെ പോലെ അല്ല ഈ നിവേദ്യ. ധൈര്യം ജനിച്ചപ്പോഴേ എന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാ. ഓഹോ, എന്നാ നടക്കട്ടെ, റോഷൻ അതും പറഞ്ഞ് തിരിഞ്ഞു നടന്നു. ആ കാടിന്റെ കൂരാക്കൂരിട്ടിൽ നായ്ക്കളുടെ ഒരിടലും കൂടിയായപ്പോൾ നീതുവിന്റെ മനസ്സിൽ ഭയത്തിൻ കണങ്ങൾ വീണു തുടങ്ങി. അവൾ ദൂരത്ത് കണ്ട വെളിച്ചത്തിലേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കി. അത് തീനാളമാണെന്ന് മനസ്സിലാക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല. ഇതാ കെട്ടിടമല്ലേ? അവിടെ നിന്നും എന്താ ഇപ്പോൾ തീ കത്തുന്നത്? അവൾ സ്വയം പറഞ്ഞ് അതിനടുത്തേക്ക് നടക്കാനൊരുങ്ങി. അപ്പോഴാണ് പുറകിൽ നിന്നും ഒരു കൈ അവളുടെ തോളിൽ പതിഞ്ഞത്. നഖങ്ങൾ അവിടെ ആഴ്ന്നിറങ്ങുന്നത് പോലെ തോന്നി അവൾക്ക്. ഭയം കാരണം വിറക്കാൻ തുടങ്ങി. ആരാ? എന്നൊന്നും ചെയ്യല്ലേ? ഹാ, ഇത്രയേ ഉള്ളൂ. ശബ്ദം കേട്ട് നീതു ബാക്കിലേക്ക് നോക്കി. ദേ നിൽക്കുന്നു മിസ്റ്റർ റോഷൻ, ചെറുവിരലിലെ കൂർത്ത നഖവും കാണിച്ച്. എന്റെ പാതി ജീവൻ അങ്ങ് പോയി. ധൈര്യ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന നിവേദ്യയുടെ ധൈര്യമൊന്ന് പരീക്ഷിച്ചതാ, റോഷൻ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ധൈര്യം പരീക്ഷിക്കാൻ പറ്റിയ സ്ഥലമാണല്ലോ അല്ലേ ഇത്? അവൻ കേൾക്കാതെ കാറിന്റെ അടുത്തേക്ക് പോയി. ഹലോ, മരണത്തിന്റെ വായിലേക്ക് ചെന്ന് കയറി കൊടുക്കാതെ ഒന്നിവിടേക്ക് വരുമോ? റോഷൻ അവിടെ നിന്നും വിളിച്ചു പറഞ്ഞു. അവൾ അവന്റെ അടുത്തേക്ക് പോയി. ഇപ്പോൾ ആ കെട്ടിടത്തിലേക്ക് പോയാൽ നമ്മുടെ കേസ് തെളിയിക്കാൻ എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടാതിരിക്കില്ല. ഇത് നീ ഇരുന്ന് കാണുന്ന ഡോറ ബുജി മല കണ്ടുപിടിക്കുന്നത് പോലെയല്ല. കാര്യങ്ങൾ അല്പം സീരിയസ് ആയിട്ട് ചിന്തിക്ക്. ഇയാൾക്ക് പേടിയാണെങ്കിൽ അത് പറയ്. നിനക്ക് പിന്നെ പേടിയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, റോഷൻ പറഞ്ഞത് മൈൻഡ് ചെയ്യാതെ അവൾ തുടർന്നു. ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥത കാണിക്കണം. നമ്മൾ കേസ് തെളിയിക്കാൻ വൈകും തോറും എത്ര ജീവനാണ് നഷ്ടപ്പെടുക എന്ന് പറയാൻ പോലും സാധിക്കില്ല. ആ പ്രകാശ് സാറാണെങ്കിൽ ഇപ്പോൾ വന്നേനെ, നീതു ഗൗരവത്തിൽ പറഞ്ഞു തീർത്തു. അവൻ അവളെ ദേഷ്യത്തിൽ നോക്കി. നിനക്കൊരു കാര്യം അറിയോ? നമ്മളിവിടെ എത്തിയത് എങ്ങനെയാണെന്ന് പോലും എനിക്കറിയില്ല. ഇവിടേക്ക് വരുമ്പോൾ സാധാരണ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ കാണാത്ത ഒരു വളവ് ഞാൻ കണ്ടു. ഞാൻ അറിയാതെ തന്നെ അതിലൂടെ കാർ യാന്ത്രികമായി വന്നതാണ്. ഇത് കേട്ട് നീതുവിന് ഭയം കൂടി.
എൻ്റെ അഭിപ്രായത്തിൽ ഇത് വല്ല പ്രേതവും ആവാനേ സാധ്യതയുള്ളൂ. നമുക്ക് ഇതിൽ നിന്ന് ഒഴിഞ്ഞാലോ? നീതു ഭയം നിറഞ്ഞ മുഖത്തോടെ ചോദിച്ചു. അയ്യോ, ഇതൊന്നും അല്ലല്ലോ കുറച്ചു മുന്നേ പറഞ്ഞത്. ജോലിയിലുള്ള ആത്മാർത്ഥത എവിടെ പോയി ഇപ്പം? ചില പ്രത്യേക സാഹചര്യത്തിൽ ആത്മാർത്ഥത മാറ്റിവെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, നീതു മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു. അതൊക്കെ പിന്നീട് ചർച്ച ചെയ്യാം. ഇപ്പോൾ നമുക്ക് ആസിഫിന്റെ ജീവൻ രക്ഷിക്കുക എന്നതാണ് പ്രധാനം. അതെന്താ അപ്പൊ എന്റെ ജീവന് ഇവിടെ ഒരു വിലയുമില്ലേ? ഈ റോഷൻ ഒരു കാര്യവും കാരണം ഇല്ലാതെ പറയാറില്ല. വാചകമടിച്ച് നിൽക്കാതെ കാറ് തള്ളു. അങ്ങനെ അവർ രണ്ടുപേരും കഷ്ടപ്പെട്ട് തള്ളി കാർ റോഡിലെത്തിച്ചു. ആസിഫ് ഒരുപാട് തവണ ഇറങ്ങാമെന്ന് പറഞ്ഞെങ്കിലും റോഷൻ സമ്മതിച്ചില്ല. റോഷൻ ഒട്ടും സമയം കളയാതെ വണ്ടിയെടുത്ത് സ്റ്റാർട്ടാക്കാൻ ഒരുങ്ങിയപ്പോഴാണ് ആ കെട്ടിടത്തിൽ നിന്നും ഒരു സ്ത്രീയുടെ നിലവിളി കേട്ടത്. സ്റ്റോപ്പ് the car, ഇത് ബാക്കിലേക്ക് നോക്കി പറഞ്ഞു. നോ, എനിക്കിപ്പോ പ്രധാനം ഇവന്റെ ജീവനാണ്. അവൻ മരവിച്ച മനസ്സുമായി കാർ മുന്നോട്ടെടുത്തു. നീതു അസ്വസ്ഥമായ മനസ്സുമായി ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് തന്നെ നോക്കിയിരുന്നു. അവർ വീട്ടിലെത്തി. നല്ല ക്ഷീണമുണ്ടായിരുന്നതിനാൽ പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിച്ച് കിടന്നു. റോഷൻ മയക്കത്തിലേക്ക് വീഴാനിറങ്ങവെയാണ് അവന്റെ ഫോൺ റിങ് ചെയ്തത്. ഹലോ ഹലോ, 2-3 പ്രാവശ്യം ചോദിച്ച ശേഷം മറുഭാഗത്ത് നിന്ന് മറുപടി വന്നു. നിന്നെ ഒന്ന് പേടിപ്പിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നുള്ളൂ, അത് സാധിച്ചു. നീയും ഞാനും ഉൾപ്പെടുന്ന വികാര വിചാരങ്ങളിലുള്ള ഓരോരുത്തരും സ്വാർത്ഥതയാണ് ഡിയർ. നിന്റെ കാതോരം ഒരു ജീവൻ നഷ്ടപ്പെടുന്ന വേദന കേട്ടിട്ടും നീ നിന്റെ കൂട്ടുകാരന് വേണ്ടി അത് കേൾക്കാതിരുന്നില്ലേ? അത് നിന്റെ സ്വാർത്ഥത. എന്റെ സ്വാർത്ഥത എന്റെ പ്രതികാരമാണ്. അതില്ലാതാക്കാൻ ആരെ കൊണ്ടും സാധിക്കില്ല. ഒരു പ്രത്യേക ഇനത്തിൽ അയാൾ പറഞ്ഞു നിർത്തി. ഇപ്പൊ നിന്റെ സമയമല്ലേ, നീ ആസ്വദിച്ച് കളിക്ക്. ഈ റോഷൻ കളത്തിലിറങ്ങിയിട്ട് നമുക്ക് നേരിട്ട് മുട്ടാം. റോഷൻ പറഞ്ഞു തീർക്കും മുമ്പേ അയാൾ ഉച്ചത്തിൽ ചിരിക്കാൻ തുടങ്ങി. ഫോൺ കട്ടാവുകയും ചെയ്തു. അപ്പോൾ തന്നെ പ്രകാശം വിളിച്ചു. രേവതി എന്നൊരു സ്ത്രീ കൂടി മരണപ്പെട്ടിരിക്കുന്നു. അവൻ അത് പറഞ്ഞതും റോഷൻ ഒന്ന് മൂളുക മാത്രം ചെയ്തു. നാളെ ചില കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞ് ഫോൺ കട്ടാക്കി. തന്റെ സ്വാർത്ഥത കാരണം ഒരു ജീവൻ നഷ്ടപ്പെട്ടതിൽ അവന് കുറ്റബോധം തോന്നി. അന്ന് രാത്രി നിദ്രയുടെ കിരണങ്ങൾ അവന് തഴുകിയില്ല. പിറ്റേന്ന് രാവിലെ ഫോറൻസിക് ഓഫീസിൽ റോഷൻ നടന്ന കാര്യങ്ങളെല്ലാം എല്ലാവരോടുമായി പറഞ്ഞു. ഹോ, അപ്പൊ ഞാൻ ജസ്റ്റ് മിസ്സാണല്ലേ? അയാൾക്ക് നിന്നെ പേടിപ്പിക്കാൻ എന്നെ തന്നെ കിട്ടിയുള്ളൂ. ആസിഫ് താടയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. എന്നെയല്ല, നമ്മളെ പേടിപ്പിക്കുക എന്നതാണ് അയാൾ ഉദ്ദേശിച്ചത്. ഞാൻ ഇതെല്ലാം നിങ്ങളോട് പറയാമെന്നത് സംശയമില്ലാത്ത കാര്യമല്ലേ? ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം എല്ലാവരും സ്വയം സ്ട്രോങ് ആവുക എന്നതാണ്. ആക്രമണം എവിടെ നിന്ന് വന്നാലും പ്രതിരോധിക്കാൻ പറ്റണം. നിവേദ്യ, അക്ഷയ, ആർ യു ഓക്കേ ഫോർ ദാറ്റ്? പ്രധിരോദത്തിൽ അവർ ഡബിൾ ഓക്കേ ആയിരിക്കും, റോഷൻ നടുവൊന്ന് തടവിക്കൊണ്ട് പറഞ്ഞു. നീതു ഒന്ന് ഇളിച്ചു കാണിച്ചു കൊടുത്തു. അപ്പോഴാണ് അഖിൽ അവിടേക്ക് വന്നത്. അവനെ റോഷൻ ഒരു കാര്യം അന്വേഷിക്കാനായി പറഞ്ഞയച്ചതായിരുന്നു. കേസിൽ പ്രധാനപ്പെട്ട ഒരു തെളിവുമായാണ് അവൻ വന്നത്. എന്തായടാ, അന്വേഷിച്ചോ? എന്തെങ്കിലും വിവരം കിട്ടിയോ? നമ്മൾ വിചാരിച്ച പോലെ കൊല ചെയ്യപ്പെട്ട 4 സ്ത്രീകളും ഒരു ഹോസ്പിറ്റലിലല്ല കാണിച്ചിരിക്കുന്നത്.
അതൊക്കെ അന്വേഷിക്കേണ്ട ആവശ്യമുണ്ടോ? ആ കെട്ടിടത്തിൽ തന്നെ വിശദമായൊരു അന്വേഷണം നടത്തിയാൽ ഈ കേസ് തെളിയിക്കാൻ ആവശ്യമായ തെളിവുകൾ ലഭിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. ചിലപ്പോൾ സാധിച്ചേക്കാം. പക്ഷേ ആ കെട്ടിടം നമ്മളെ കേസിൽ നിന്നും വഴിതിരിച്ചുവിടാൻ ആരോ മനഃപൂർവ്വം നമുക്ക് മുന്നിൽ വെറും ഒരു പ്രതീകമാക്കുകയാണോ എന്നൊരു തോന്നൽ. അതെന്റെ മാത്രം തോന്നലായിരിക്കാനും സാധ്യതയുണ്ട്. ഇയാളിതെന്തൊക്കെയാ പറയുന്നേ? അത്രയും കാര്യങ്ങൾ അവിടെ കണ്ടിട്ടും കെട്ടിടത്തിന്റെ ഒരു പങ്കും ഇല്ലെന്നോ? നീതു അക്ഷയുടെ ചെവിയിൽ പതിയെ പറഞ്ഞു. എന്താണ് നിവേദ്ധ്യ, എന്തെങ്കിലും പറയാനുണ്ടോ? അഭിപ്രായങ്ങൾ എല്ലാവർക്കും തുറന്നു പറയാം, അതെന്ത് ചെറിയ കാര്യമായാലും. ആരുടെ ചിന്തയിൽ നിന്നാണ് നമുക്കൊരു കച്ചിത്തുറുമ്പ് കിട്ടുക എന്ന് പറയാൻ കഴിയില്ല. പ്രകാശ് നീതുവിന്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു. അതിഷ്ടമാവാത്ത രീതിയിൽ റോഷൻ അവനെ ഒന്ന് നോക്കി. അല്ല സാർ, നമുക്ക് ആ കെട്ടിടത്തിൽ തന്നെ ഒന്നും കൂടി പോയി നോക്കാം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത്രയും ഭീകരമായ നിരവധി കൊലകൾ ചെയ്ത് അത് പബ്ലിക്കിന് മുന്നിൽ പ്രദർശിപ്പിക്കുകയും ചെയ്ത കില്ലർ ഒരിക്കലും ഇത്ര പെട്ടെന്ന് പിടിതരില്ല. ഈ കെട്ടിടം അന്വേഷണത്തിന് തുടക്കത്തിൽ തന്നെ നമുക്ക് മുന്നിലുണ്ടായിരുന്നു. ആസിഫിനെ ആ കാട്ടിൽ തന്നെ ഉപേക്ഷിച്ചതിന്റെ കാരണവും അത് തന്നെയായിരിക്കും. സംശയമുള്ളവർക്ക് അവിടെ പോയി നോക്കാം. ഞാൻ എൻ്റെ വഴിക്കൊന്ന് അന്വേഷിക്കട്ടെ. അതും പറഞ്ഞ് റോഷൻ പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങുമ്പോഴാണ് അവിടേക്ക് സെബാസ്റ്റ്യൻ വന്നത്. അവനെ കഴിഞ്ഞ രാത്രിയിൽ റോഷനും നീതുവും കണ്ടതിന്റെയും കേട്ടതിന്റെയും അടിസ്ഥാനത്തിൽ ആ പ്രദേശത്ത് ഏതെങ്കിലും ഗർഭിണികളായ സ്ത്രീകളെ കാണാതെയായിട്ടായിട്ടുള്ള റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ പറഞ്ഞയച്ചതായിരുന്നു. ഇതുവരെ അങ്ങനെ ഒരു കേസും ഒരു സ്റ്റേഷനിലും വന്നിട്ടില്ല. അത് കേട്ട് റോഷൻ ഇറങ്ങി. നീ ഒറ്റക്ക് പോയാലെങ്ങനെയാ, ഞങ്ങൾ വരുന്നത് എന്നും പറഞ്ഞ് അഖിലും ആസിഫും റോഷനോടൊപ്പം പോയി. റോഷൻ അത്ര പെട്ടെന്ന് പോകുമെന്ന് നീതു പ്രതീക്ഷിച്ചില്ല. അവൾ നിന്ന് പരുങ്ങി. ആ നാലു പേരുടെയും പേഴ്സണൽ ഡീറ്റെയിൽസ് അടങ്ങിയ റെക്കോർഡ് ഞങ്ങൾക്കൊന്ന് വേണം, ആസിഫ് അകത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ആഷിഖ് അത് അവൻക്ക് എടുത്തു കൊടുത്തു. ഇറങ്ങുന്ന വഴിക്ക് വാതിലിനരികിൽ നിൽക്കുന്ന അക്ഷയുടെ മുന്നിൽ അവനൊന്ന് സ്റ്റക്കായി. എന്റെ കൂടെ പോരുന്നോടി ചെല്ല പെണ്ണെ, അവൻ സിനിമ സ്റ്റൈലിൽ ചോദിച്ചു. ഹാ, അവൾ ശക്തിയിൽ അവനെ ആട്ടി. ഹാവ്, ഒന്ന് മുഖം കഴുകണമെന്ന് വിചാരിച്ചിരുന്നു, ഇനിയിപ്പോ അത് വേണ്ടല്ലോ അല്ലേ, ആസിഫ് മുഖം തുടച്ചുകൊണ്ട് പറഞ്ഞു. കുഞ്ഞിന്റെ കാലിലെ ചെരുപ്പെടുക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ആട്ടിലൊതുക്കിയത്. നീ ആരാടി അപ്സരസോ? എന്നെ വായി നോക്കി നിൽക്കുന്നത് കണ്ട് നിനക്കൊരു സന്തോഷം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ചോദിച്ചതാ ഞാൻ. അല്ലാതെ ഈ മരമോന്ന് കണ്ട് ഏതെങ്കിലും കാഴ്ച ഉള്ളവന്മാർ കൂടെ പോരാൻ പറയോ? ആസിഫ് അതും പറഞ്ഞ് അക്ഷയുടെ പറയുന്നത് കേൾക്കാൻ നിൽക്കാതെ അവിടെ നിന്ന് മുങ്ങി. അവൾ അവനെ തന്നെ തുറിച്ചു നോക്കി. ഇനി അവനെ നോക്കി ദഹിപ്പിക്കണ്ട. നീ പറഞ്ഞത് കൊണ്ട് ഞാൻ വെറുതെ വിട്ടു. അല്ലെങ്കിലോ? അല്ലെങ്കിലും വെറുതെ വിട്ടു. നീ ഒന്ന് പോയേ. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, നീ ഇത് അവളെ ഒന്ന് ആക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാ നമുക്ക് പോയാലോ? പ്രകാശ് എല്ലാവരും കൂടിയായി ചോദിച്ചു. ഞങ്ങളും വരണോ? യെസ് ഓഫ് കോഴ്സ്, നിനക്കും സംശയമുള്ള സ്ഥിതിക്ക് നീയും വരണം. കെട്ടിടത്തിന് പിന്നിലുള്ള രഹസ്യം ഇന്നത്തോടെ പൊളിക്കണം. Come on, let's go. എല്ലാവരും അവനെ പിന്തുടർന്നു. ഇതേ സമയം സിറ്റി ഹോസ്പിറ്റലിൽ ഇവിടെ ആദ്യം കൊല്ലപ്പെട്ട ദേവിക എന്ന സ്ത്രീയാണ് കാണിച്ചിരുന്നത്. ഗൈനക്കോളജിസ്റ്റ് വൈശാഖാണ് അവർ നോക്കിയത്. അഖിൽ വിവരങ്ങൾ പറഞ്ഞു കൊടുത്തു. നീ ഒന്ന് അയാളെ കാണാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് വാ, റോഷൻ ആസിഫിനോട് പറഞ്ഞു. ഞാനോ? ഞാനിനി ഇത്രയും മുകളിൽ പോയി അയാളെ കണ്ടുപിടിച്ചൊക്കെ അന്വേഷിച്ചു വരണ്ടേ? ഒരു സുഖമില്ലാത്ത കുട്ടിയല്ലേ ഞാൻ. ഈയിടെയായി നിനക്ക് എൻ്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയുമില്ല.
ആസിഫ് മുഖത്ത് സങ്കടം വരുത്തി. തൽക്കാലം നിനക്കിപ്പോ ഒരു അസുഖവുമില്ല, മര്യാദക്ക് പോയി നോക്കിയിട്ട് വട മടിയാ. അവൻ മനസ്സിലാ മനസ്സോടെ അവിടെ നിന്നും പോയി. ഇനി ബാക്കി 4 പേർ, നീ അവരുടെ ഡീറ്റെയിൽസ് ഒന്ന് വായിച്ചേ, റോഷൻ അഖിലിനോട് പറഞ്ഞു. രണ്ടാമത്തേത് നികിത. അവർ കോവളത്തുള്ള ASMR ഹോസ്പിറ്റലിലാണ് കൺസൾട്ട് ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തെ ആളായ ഷഹാന വർക്കലയിലുള്ള കൊറീന ഹോസ്പിറ്റലിലും നാലാമത്തെ കൊലപാതകത്തിനിരയായ മറിയ നെടുമങ്ങാടുള്ള ക്രിസ്ത്യൻ ഹോസ്പിറ്റലിലുമാണ് കാണിച്ചിരുന്നത്. പിന്നെ അവസാനം നടന്ന കൊലപാതകം നടന്നതായി ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലല്ലോ, അഖിൽ പറഞ്ഞു നിർത്തി. റോഷൻ എല്ലാം കേട്ട് കുറച്ച് മുന്നോട്ട് നടന്നു. അപ്പോഴാണ് നീതുവിന്റെ ഓർമ്മ വന്നത്. ഒരു വിവരമില്ലല്ലോ, ഇനി എന്തെങ്കിലും അപകടം. അവൻ മനസ്സിലോർത്തുകൊണ്ട് അവൾക്ക് വിളിക്കാനായി ഫോൺ എടുത്തു. അപ്പോഴാണ് ഫോണിൽ നീതുവിന്റെ നമ്പർ ഇല്ലാത്തത് മനസ്സിലായത്. അഖിൽ, നിന്റെ കയ്യിൽ അവളുടെ നമ്പറുണ്ടോ? അവളുടെയോ? ഏതവളുടെ? എടാ അവളുടെ. നീ ആളെ കളിയാക്കാത്തൊന്ന് തെളിയിച്ചു പറയടാ, അഖിൽ അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. നിവേദ്യയുടെ. ആദ്യമായാണ് അവളുടെ പേര് വിളിക്കുന്നത്. അതിന്റെ ഒരു ചമ്പലുണ്ടായിരുന്നു അവന്റെ മുഖത്ത്. ഇതിനാണോ നീ തിത്തിത്തൈ കളിച്ചത്? ഒരു ഭർത്താവ് ചോദിക്കുന്ന ചോദ്യമാണ് അവന്റെ ഭാര്യയുടെ നമ്പർ എന്റെ കയ്യിലുണ്ടോന്ന്. ഉളുപ്പുണ്ടോടാ? അഖിലിന്റെ ചോദ്യത്തിന് റോഷൻ ഒന്ന് വിളിച്ചു കാണിച്ചു കൊടുത്തു. ആസിഫ് ഉണ്ടായിരുന്നെങ്കിൽ അക്ഷയുടെ നമ്പറെങ്കിലും കിട്ടിയേനെ. അവർ തമ്മിൽ എന്താ ബന്ധം? റോഷൻ സംശയത്തോടെ ചോദിച്ചു. നിലവിൽ ബന്ധമൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ബന്ധം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, അഖിൽ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. നിന്റെ കയ്യിൽ പ്രകാശ് സാറിന്റെ നമ്പർ ഇല്ല, അതിലേക്ക് വിളിച്ചു നോക്ക്. ആ അത് ശരിയാണല്ലോ, ഞാൻ മറന്നിരിക്കുകയായിരുന്നു. റോഷൻ അതും പറഞ്ഞ് ഫോണെടുത്ത് പ്രകാശിന് ഡയൽ ചെയ്തു. ഹലോ, എന്തായി? കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ? ഇല്ല, ഞങ്ങൾ അവിടേക്ക് നോക്കി. ഇന്നലെ നിങ്ങൾ അവിടുന്ന് ശബ്ദം കേട്ടു എന്ന് പറഞ്ഞില്ലേ? പക്ഷെ അതുമായി ബന്ധപ്പെട്ട ഒന്നും തന്നെ ഇല്ലായിരുന്നു. ആരോ നമ്മളെ കൃത്യമായി പൊട്ടന്മാരാക്കുന്നുണ്ട്. അതിരിക്കട്ടെ, നിങ്ങൾ പോയത് എന്തായി? ഇവിടുത്തെ കാര്യങ്ങൾക്ക് വന്നിട്ട് പറയാം. എല്ലാവരും ഓക്കെ അല്ലേ? റോഷൻ നീതുവിന്റെ കാര്യം അറിയാൻ വേണ്ടി ചോദിച്ചു. യെസ് റോഷൻ, ഇവിടെ ആർക്കും കുഴപ്പമൊന്നുമില്ല. എന്നാ ശരി. അതും പറഞ്ഞ് അവർ ഫോൺ കട്ട് ചെയ്തു. We are trapped മോനെ. ആസിഫ് ഓടി വന്ന് അഖിലിന്റെ തോളിൽ കൈയും വെച്ച് ക്ഷീണിതനായി നിന്നുകൊണ്ട് പറഞ്ഞു. എന്തു പറ്റി? ഇവിടെ ഗർഭിണിയെ കൊണ്ടുവന്നാൽ മാത്രമേ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് അവിടുത്തെ മാലാഖ പറഞ്ഞത്. മാലാഖയോ? അതേടാ, ഭൂമിയിലെ മാലാഖയല്ലേ നേഴ്സ്. എങ്ങനെയുണ്ട്, വെറൈറ്റി അല്ലേ? ആസിഫ് സ്വന്തം കോമഡിയിൽ അഭിമാനപുളകിതനായി പറഞ്ഞു. ഇത്രയും വൈകിയില്ലേ, ബാക്കി കാര്യങ്ങൾ നാളെ തീരുമാനിക്കാം. അത് പറഞ്ഞ് അവർ അവിടെ നിന്നും ഫോറൻസിക് ഓഫീസിലേക്ക് പോയി. തുടരും.